Thoompunkal Dairy Farm പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഞാൻ ഇതുവരെ എന്നെ പരിചയപ്പെടുത്തിയില്ലായിരുന്നു. ആദ്യമായിട്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്തുവാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പേരൊക്കെ മറ്റും. എൻ്റെ പേര് ഷിബു വർഗീസ്. ഞാൻ കോട്ടയം ഡിസ്ട്രിക്റ്റിലെ വാഴൂർ കാനം എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ കാനം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. നിങ്ങൾ ഈ വിചാരിക്കുമായിരിക്കും ഓരോ പശുക്കളെ ഓരോ ദിവസം കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നല്ലേ. ഈ ഓരോ പശുക്കളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കുന്നത് ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അതുപോലൊക്കെയുള്ള കഥകളുള്ളതുകൊണ്ടാണ്. ഈ പശുവിനെ സംബന്ധിച്ച് അവിടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവളും ഒരു അറവശാലയിൽ പോകുവാനുള്ള ഒരു വണ്ടിയിൽ നിന്നും ഇറങ്ങി അവിടെ ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു പശുവാണ്. ഈ പശു കഴിഞ്ഞ ദിവസം മോൻ കറക്കുന്ന ഭാഗം നിങ്ങൾ കണ്ടു കാണുമായിരുന്നായിരിക്കും. ഈ പശുവിനെ സംബന്ധിച്ച് ഇവയ്ക്ക് രാവിലെ 14 ലിറ്റർ പാലും വൈകിട്ട് 9 ലിറ്റർ പാലും കിട്ടിയ പശുവാണ്. ഈ പശു എൻ്റെ അടുത്ത് വന്നതിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കസിൻ അവൻ്റെ ഒരു ഫാമിൽ, അവന് ഫാം പണിതുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് 2-3 പശുക്കളെ എൻ്റെ ഫാമിൽ കൊണ്ടുവന്ന് കെട്ടി. ഞാൻ കറന്ന് പാലെടുത്തു. ഞാൻ ആ പശുക്കളെ നോക്കി പരിപാലിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അവൻ ആ പശുക്കളെയെല്ലാം അവൻ്റെ ഫാം പണിതപ്പം തിരിച്ചു കൊണ്ടുപോയ സമയത്ത് ഈ പശുവിനെ ഒന്നും അവന് വേണ്ടായിരുന്നു. ഈ പശുവിനെ അവൻ കൊടുത്തേക്കാൻ പോവാണ്, അവന് വേണ്ട എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴേക്കും ഈ പശുവിൻ്റെ വാല് മൊത്തം പോയി ഒരു സാഹചര്യത്തിലാണ് എൻ്റെ കൈ കിട്ടുന്നത്. വാല് പോയി കഴിഞ്ഞിട്ട് പശു അതാണ്ട് കയറി ചവിട്ടി ഊരി വാല് പോയായിരുന്നു. പശു ആകപ്പാടെ മെലിഞ്ഞ് ക്ഷീണിച്ച് വല്ലാത്ത ഒരു പ്രാകൃത അവസ്ഥയിലാണ് എൻ്റെ കയ്യിൽ വന്നത്. പശു പ്രസവിച്ചിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ സമയത്ത് എൻ്റെ കയ്യിൽ കിട്ടുമ്പം ഈ പശുവിന് രാവിലെ ഒരു കഷ്ടിച്ചൊരു 6 ലിറ്റർ പാലേ ഉള്ളായിരുന്നു, ഒരു 6-3 ലിറ്റർ പാലേ ഉള്ളായിരുന്നു. അന്ന് ഞാൻ ഈ പശു നല്ല പശുവാണല്ലോ, പിന്നെ എന്ത് പറ്റി ഈ പശുവിന് ഇത്രയും പാല് കുറയാനെന്നൊക്കെ മറ്റും വിചാരിച്ചു. എന്താണെങ്കിലും ഈ പശു എൻ്റെ കയ്യിൽ തന്നെ നിന്നു. ഞാൻ ഈ പശുവിനെ ഇതുപോലെ തന്നെ അവൻ ഈ പശുവിനെ വിൽക്കാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ മോൻ എന്നോട് നിർബന്ധം പറഞ്ഞു പശുവിനെ കൊടുക്കണ്ട, പശുവിനെ അവനാണ് കറക്കുന്നത്, ഈ പശുവിനെ കൊടുക്കണ്ട, മോൻ വഴക്ക് പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ശരി മോനെ, ഞാൻ പശുവിനെ കൊടുക്കുന്നില്ല, നല്ല പശുവാന്ന് തോന്നുന്നു, ഇവളെ നമുക്ക് എടുക്കാം എന്നും പറഞ്ഞ് ഞാൻ ഈ പശുവിനെ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഈ പശുവിനെ ഒരു പ്രാവശ്യം കുത്തി വെച്ചപ്പോൾ തന്നെ ഈ പശുവിനെ ചെന പിടിച്ചു. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരന് പശു കുറവായിരുന്നു, അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരന് ഞാൻ ഈ പശുവിനെ വിറ്റു.
കൂട്ടുകാരൻ ഈ പശുവിനെ ആ വിലയ്ക്ക് തന്നെ 30,000 രൂപയ്ക്കാണ് ഞാൻ ആദ്യം ഇതിനെ മേടിച്ചത്. അപ്പോൾ 30,000 രൂപയ്ക്ക് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരന് കൊടുത്തു. കൂട്ടുകാരൻ കൊണ്ട് ഒരു പ്രാവശ്യം കുത്തി വെച്ചപ്പോഴേക്കും പശുവിന് ചെന പിടിച്ചു. അപ്പോൾ എനിക്കിടയ്ക്ക് പശുവിന് ഇച്ചിരി ഷോർട്ടേജ് ഉണ്ടായപ്പോൾ അവൻ എനിക്ക് വീണ്ടും ആ വിലയ്ക്ക് തന്നെ തിരിച്ചു തന്നു, കുത്തിവെപ്പിച്ചാണ് തിരിച്ചു തന്നത്. അപ്പം പശുവിന് ഏകദേശം ഒരു മാസം ചെനയുണ്ടായിരുന്നു. ഈ പശുവിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം മേടിച്ച വ്യക്തി ഇവിടെ ഒരാളിനെ പറഞ്ഞു വിട്ടു ഈ പശുവിനെ കെട്ടിക്കൊണ്ട് പോകാനായിട്ട്. അത് അറവുകാരായിരുന്നു. അവർ അറവുശാലയിലേക്ക് ഇറക്കാൻ വേണ്ടി കൊണ്ടുപോകായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ വൈഫ് എന്നോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ആൾ വന്നിട്ടുണ്ട് പശുവിനെ കൊണ്ടുപോകാൻ. ഞാൻ പറഞ്ഞു പശുവിനെ കൊണ്ടുപോകണ്ട, പശുവിനെ ഞാൻ എടുത്തിരിക്കുന്നു, അതിൻ്റെ വില ഞാൻ തന്നേക്കാം, പശുവിനെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ നല്ല പശുക്കളെ എങ്ങനെ നാട്ടിൽ നിന്നും കിട്ടും എന്ന് നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ മറുപടിയാണ് ഈ പറയുന്നത്. ഈ പശു ഏകദേശം 6 മാസത്തോളം ഞാൻ പശുവിനെ കറന്നു കഴിയുമ്പം പശുവിൻ്റെ കറവ് നിർത്തി. ഞാൻ അതുപോലൊക്കെ തന്നെ ഇവർക്ക് ഞാൻ പറയുന്ന പോലൊക്കെ തന്നെ ഏകദേശം 4-4.5 കിലോ കാലിത്തീറ്റ കൊടുത്തു. എള്ളും പിണ്ണാക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമായിരുന്നു. പശു 9 മാസം ചെന നിറഞ്ഞ് പശു പ്രസവിക്കാറായി. അപ്പം ഞാൻ ഓർന്ന പശുവിനെ ഞാൻ കൊടുത്താലോ എന്ന്. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഈ പശുവിന് എന്നാ പാല് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല, എന്ത് പാല് പറഞ്ഞ ആളുകൾക്ക് കൊടുക്കും എന്നെനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കൊടുക്കാൻ മുതിർന്നില്ല. അപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, എന്താണെങ്കിലും പശു, വൈഫിനോട് ഞാൻ ചോദിച്ചു എന്നാ പാല് കിട്ടുമായിരിക്കും എന്ന് ചോദിച്ചപ്പോഴേക്കും വൈഫ് പറഞ്ഞു, എന്താണെങ്കിലും വലിയ കുറവ് വരികയല്ല, നല്ല പാല് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിർത്തി. എന്താണെന്നറിയത്തില്ല, ആ പശുവിൻ്റെ ഗുണഗണങ്ങൾ, നമ്മുടെ സംരക്ഷണം, നമ്മുടെ പരിപാലന കൊണ്ട് പശു 14 ലിറ്റർ പാലാണ് ഒരു നേരം തന്നത്. ഈ 14 ലിറ്റർ പാല് ഒരു നേരവും വൈകിട്ട് 9 ലിറ്റർ പാലും കിട്ടി. ഞാൻ അതിശയിച്ചു പോയി. ഏകദേശം 6 ദിവസം പശു പ്രസവിച്ച് 6 ദിവസമായപ്പോഴേക്കും ഈ പശുവിൻ്റെ പാല് തെളിഞ്ഞു. എനിക്ക് അന്നേരപ്പോഴത്തേക്ക് ഏതാണ്ട് 10-11 ലിറ്റർ പാല് 6 ദിവസമായപ്പോഴത്തേക്കിനും പശുവിനായി. ഈ പശുവിനെ സംബന്ധിച്ച് അതിന് ഇതുവരെയും ഒരു അകിട് വീക്കം ഉണ്ടാവുകയോ ഒരു പനി ഉണ്ടാവുകയോ ഒരു കാൽസ്യക്കുറവ് ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഈ പശു കിടന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് ഒന്ന് ആടി ഇങ്ങനെ ഒന്ന് ആടിയിട്ടായിരുന്നു പശു സാധാരണഗതിയിൽ എഴുന്നേറ്റുകൊണ്ടിരുന്നത്. അത് 2-3-4 പ്രാവശ്യം ഇങ്ങനെ ആയിവായിരുന്നു. അപ്പോൾ അതിന് കാൽസ്യത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ കൃത്യമായിട്ടുള്ള കാൽസ്യം മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും പശുവിന് യാതൊരു വിധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നവുമില്ല. എഴുന്നേൽക്കുന്നതിന് ബുദ്ധിമുട്ടുള്ള, മറ്റു പശുക്കളുടെ നല്ല കുത്ത് കൊടുക്കേണ്ടി വന്നാൽ കുത്തും കൊടുക്കും, ചാടി കയ്യാലേം കയറും, അവളൊക്കെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കൂടി എല്ലാം ഓടി നടന്ന് മേയും. അതുപോലെ തന്നെ പശുവിൻ്റെ കാല്, കുളമ്പ്, ദേഹം, ശരീരഘടന ഇതൊക്കെയും മറ്റും കണ്ടോ. ഇതിലൊക്കെയും മറ്റും നമ്മൾ ഓർക്കേണ്ടത്, ഒരു ആരോഗ്യമുള്ള പശുവിന് ഇത് ഏകദേശം ഈ പശു ഒരു 4ാമത്തെ പ്രസവമെങ്കിലും ആയിരിക്കും, 4-ാം പ്രസവമേലും ആയിരിക്കും ഏറ്റവും കുറഞ്ഞ. അതെ, ഒരു 4-ാം പ്രസവമാണ് കണ്ടിട്ട്. നമ്മളിങ്ങനെ നമ്മുടെ അയൽപക്കത്തും ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ നാട്ടിലും നമ്മൾ കാണുന്നിടത്തും ഒക്കെയും മറ്റുമുള്ള നല്ല പശുക്കളെ കാണുമ്പോൾ നമ്മൾ പശുക്കളെ അവരുടെ ലാഭനഷ്ടം നോക്കാതെ കൊണ്ട് പശുക്കളെ മേടിച്ച് ഉപയോഗിക്കുക. ഈ പശു പ്രസവിച്ച് എനിക്കിതിൻ്റെ ഒരു കിടാവാണ്, ഒരു കിടാരിയെ കിട്ടിയിട്ടുണ്ട്. അത് നല്ലൊരു പശുക്കിടാവാണ്, നല്ല ജേഴ്സി, നല്ല ബ്രീഡ് കുത്തിയായിരുന്നു, നല്ല ജേഴ്സി ഒരു കിടാവിനെയാണ് ഇപ്പോൾ ഉണ്ടായി കിട്ടിയിരിക്കുന്നത്. ഇപ്പം പശു ഒരു അതിൻ്റെ ഒരു 1-2 പ്രാവശ്യത്തെ മതി കാണിച്ചു. ഞാൻ മറ്റ് പശുക്കളുമായിട്ടിങ്ങനെ ഈ ഓരോന്നും ചെന പിടിച്ചതിനെ റൊട്ടേറ്റ് ചെയ്ത് വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവളെ ഇനി കാണുന്ന ഒരു 10 ദിവസത്തിനകം അടുത്ത മതി ഇളകും. ആ ദിവസം ഞാൻ ഇവളെ ഇൻസെമിനേറ്റ് ചെയ്യുന്നതായിരിക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. നമുക്ക് ആവശ്യമുണ്ടേ എങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ പശുക്കളെ മേടിച്ചെടുക്കാം. നല്ല പശുവിൻ്റെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നല്ല പശുവിൻ്റെ ലക്ഷണം എന്താണ് എന്ന് എനിക്ക് അങ്ങനെ ചോദിച്ചാൽ, എനിക്കൊരു നല്ല പശുവിൻ്റെ ലക്ഷണം എന്ന് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അത്ര അങ്ങോട്ട് അറിയത്തില്ല. നമുക്ക് നല്ല പശുവിനെ കണ്ടാൽ തിരിച്ചറിയാം. എനിക്ക് നല്ല പശുവിനെ കണ്ടാൽ എനിക്ക് നമുക്ക് ഒരു നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും ഏകദേശം. പിന്നെ ഒന്ന് നമ്മുടെ ഭാഗ്യം. നല്ല പശു, ഒരു പശു നല്ല പശുവായി തീരുന്നത് ഏറ്റവും വലിയ കാര്യം നമ്മുടെ ഭാഗ്യം. രണ്ട്, നമ്മുടെ പരിപാലനാക്രമം. നമ്മൾ നല്ല രീതിയിൽ തന്നെ പശുവിനെ ചെനപ്പുറത്ത് പരിപാലിക്കണം. നല്ല രീതിയിൽ പരിപാലിക്കുവാണേ എങ്കിൽ പശു ന്യായമായ നല്ല വലിപ്പം വേണം. നമുക്ക് ഏകദേശം അവരുടെ കറുപ്പും വെളുപ്പും, അല്ലെ അവരുടെ കളറ് കാര്യങ്ങൾ, അവരുടെ സൈസ്, അവരുടെ അകിട്, അവരുടെ മുലക്കാമ്പിൻ്റെ പ്ലാന്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പശു നല്ല ഇനത്തിൽപ്പെട്ട പശുവാണ് എന്നറിയുവാൻ വേണ്ടി ആ പശുവിൻ്റെ മുലക്കാമ്പ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ തടിപ്പശുവായിക്കോട്ടെ, നിങ്ങൾ 4 മുലയും ഏകദേശമെങ്കിലും ഒരുപോലത്തെ പശുവായിരിക്കണം. 2 മുല വലുതും 2 മുല ചെറുതുമാണെങ്കിൽ 90% പശുക്കളും മോശമായിരിക്കും. 10% നല്ലതായിരിക്കും കേട്ടോ, അല്ല എന്ന് ഞാൻ പ്രൂവ് ചെയ്യുന്നില്ല. അതുപോലൊക്കെ തന്നെ വണ്ണം കുറഞ്ഞ് കൂർത്തിരിക്കുന്ന മുല, പശു ഭാര്യം ഭയങ്കര കളറും ഷോയും ഒക്കെ ആയിരിക്കും. വണ്ണം കുറഞ്ഞ് കൂർത്തിരിക്കുന്ന ഒരു തരം മുലയുണ്ട്, അതിനും വലിയ പാല് കാണത്തില്ല. പിന്നെ പശുവിൻ്റെ തന്നെ വാലുള്ള പശുവിന് പാല് കൂടുതലുണ്ട്, വാല് കുറഞ്ഞ പശുവിന് പാല് കുറവായിരിക്കും. ഇതൊക്കെ ചുമ്മാ പഴയ കാലത്ത് ചുമ്മാ വെറുതെ പൊട്ടവർത്താനം പറയുന്നതായിരുന്നു, അല്ലാതെ അതിനകത്തൊന്നും ഒരു കഥയില്ല. വാലും പാലും തങ്ങളിലൊക്കെ ബന്ധിപ്പിച്ചുള്ള വെറുതെയുള്ള കഥകളൊക്കെ മറ്റും പറഞ്ഞാൽ അതൊന്നും നമ്മൾ കണക്കാക്കണ്ട. ആയതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നല്ല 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 പശു, അതുപോലെ തന്നെ ആ പശുവിൻ്റെ പാൽ ഞരമ്പ് കണ്ടോ, ഈ കാണുന്നതാണ് ഒരു പശു. നമുക്കിത് കണ്ടോ, ഈ കാണുന്നത് ഇത് കണ്ടോ, ഈ കാണുന്നൊരു പാൽഞ്ഞരമ്പ് എന്ന് പറയുന്ന സംഗതി, പാൽഞ്ഞരമ്പ്. ഇത് തടിച്ചു കിടപ്പുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ, ഇതിങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണുമ്പോഴാണ് ഒരു പശു നല്ല പശുവാണോ അല്ലയോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. നല്ല ഉരുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴേക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ കൂടെ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു നല്ലൊരു പശുവിനെ അല്ലെങ്കിൽ ഒരു തടിപ്പശുവിനെ എങ്ങനെ വാങ്ങിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ മറ്റും ഈ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോസ് മുഴുവനായി നിങ്ങൾ കാണുവാൻ ശ്രദ്ധിക്കുക. വീഡിയോ മുഴുവനായി നമ്മൾ കാണണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലെന്നൊരു ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ഓൾ എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധമായിട്ടുള്ള നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന എല്ലാവിധമായിട്ടുള്ള വീഡിയോയും കാണുവാൻ സാധിക്കും. എന്നും എൻ്റെ വീഡിയോ വരുന്നത് വൈകിട്ട് ഒരു 6:30-7 മണി സമയത്തായിരിക്കും എന്നൊരു കാര്യം നിങ്ങളോട് ഞാൻ ഓർപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം വീണ്ടും ഞാൻ ഓർപ്പിക്കുവാണ്. നിങ്ങളൊക്കെയും മറ്റും ഫ്രീ ആകുന്ന സമയത്ത് ഒരു 6:30-7 മണി സമയത്ത് എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെയും മറ്റും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെയും മറ്റും വീഡിയോ കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വീഡിയോ ആ സമയത്ത് കാണുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.